യാത്രക്കാരനു രക്ഷകരായി K S R T C bus ജീവനക്കാർ. യാത്രക്കിടെ അബോധാവസ്ഥയിലായ യാത്രക്കാരനാണ് K S R T C ജീവനക്കാർ രക്ഷകരായത്. പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന ബസ്സിൽ കഴിഞ്ഞ രാത്രിയാണ് യാത്രക്കാരൻ ബോധരഹിതനായത്.
പത്തനംതിട്ട കൊല്ലം റൂട്ടിൽ സർവീസ് നടത്തുന്ന വേണാട് ബസ്സിലെ ഡ്രൈവർ പേരയം സ്വദേശി സാജു സാംസൺ, കണ്ടക്ടർ മൈലാപ്പൂർ സ്വദേശി ശരത് എന്നിവരുടെ അവസരോചിത ഇടപെടലിനെ തുടർന്നാണ് രോഗിക്ക് കൃത്യസമയത്ത് ചികിത്സ ലഭ്യമായത്. പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന ആർ എ സി എണ്ണൂറ്റി അറുപത്തിയേഴാം നമ്പർ ബസ്സിൽ കഴിഞ്ഞ രാത്രി കാരാളിമുക്കിൽ വെച്ചായിരുന്നു സംഭവം. ചവറ തെക്കുഭാഗം സ്വദേശിയായ പ്രമോദിന് അസ്വസ്ഥത ഉണ്ടായി പെട്ടെന്ന് അബോധാവസ്ഥയിലാകുകയായിരുന്നു. തുടർന്ന് സമയനഷ്ടമോ ട്രിപ്പ് മുടങ്ങുന്നതോ നോക്കാതെ ആറ് കിലോമീറ്റർ അകലെയുള്ള പടപ്പനാൽ ലോകരക്ഷക ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിനിടയിലെ സ്റ്റോപ്പിൽ ഇറങ്ങാനുള്ള യാത്രക്കാരും മറ്റ് യാത്രക്കാരും സഹകരിച്ചതോടെ പ്രമോദുമായി ഒട്ടും സമയം കളയാതെ നേരെ ബസ്സിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഡോക്ടർ പരിശോധിച്ച് അടിയന്തര ചികിത്സ നൽകി. ഇതിനിടെ ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിൽ നിന്നും ബന്ധുക്കളെ വിവരമറിയിച്ചു.
നേരെ അടൂർ വന്ന് ഇറങ്ങി.
ഉം.
മൊബൈൽ ഉണ്ടോ? മൊബൈൽ അണ്ണാ ആ മൊബൈൽ
അടൂരിൽ നിന്ന് പത്തനംതിട്ട വരെ ഉള്ളായിരുന്നു വണ്ടി.
ഉം.
സ്വിച്ച് ഓഫ് ആണത്.
പത്തനംതിട്ടയിൽ നിന്ന് വേറെ വണ്ടിക്കകത്ത് കയറിയതാണ്.
ഉം.
അത് പിന്നെ ഇതായിരുന്നു വേണാട്.
ഉം.
വേണാട് ചവറ, ചവറയല്ല കൊല്ലമായിരുന്നു.
ഉം.
അതിനകത്ത് കയറി ഇവിടെ വന്നതാണ്. ഇവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞ് ചേനങ്കര മുക്കിലാണ്.
ഉം. ഉം.
ഓണാക്കിയാ അവിടെ
കാരാളിമുക്കിലെത്തിയപ്പോൾ ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെട്ടു.
പ്രമോദ് ഓണാക്കി.
ഉം.
അങ്ങനെ പെട്ടെന്ന് തലകറക്കവും പെട്ടെന്നൊരു എന്തുവാണെന്ന് അറിയാൻ വയ്യ.
ഉം.
പിന്നെ ബോധമൊന്നുമില്ല.
ഉം.
കുട്ടിയുണ്ടോ?
അങ്ങനെ അവർ ആ ബസ് തന്നെ തിരിച്ച് ഇവിടെ പോകും.
ആ ഇവിടെ കൊണ്ടുവന്ന്.
ഉം.
യാത്രക്കാരൻ സുരക്ഷിതനാണെന്ന് അറിഞ്ഞ ശേഷമാണ് ബസ് കൊല്ലത്തേക്ക് പോയത്. മുക്കാൽ മണിക്കൂറോളം വൈകി രാത്രി പത്തോടെ ബസ് കൊല്ലത്തെത്തി. യാത്രക്കാരന്റെ ജീവൻ രക്ഷിക്കുക മാത്രമായിരുന്നു ആ സമയത്ത് ചിന്തയെന്ന് സാജു സാംസണും ശരത്തും പറഞ്ഞു. News bureau, Chavara.